പ്രിയമുള്ളവരെ, എന്റെ പിതാവ് ദാരിദ്ര്യത്തിലൂടെ വളർന്ന് വന്ന ആളാണ്. അതുകൊണ്ട് ദരിദ്രരായ ജനവിഭാഗത്തോട് എന്റെ പിതാവിനെന്നും ഒരു പ്രത്യേക വികാരമാണ്. എം പി ഗംഗാധരൻ എന്ന് പറയുന്ന നിയമസഭാ സാമാജികനും ഒരു കാലത്ത് മന്ത്രിയുമായിരുന്ന കോൺഗ്രസ് നേതാവ് ഒരു നിയമസഭാ സമിതിയുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തീവണ്ടിയിൽ യാത്ര തിരിക്കുകയുണ്ടായി. അങ്ങനെ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഒരുമിച്ചാണ് സഞ്ചരിച്ചത്. ആ കൂട്ടത്തിൽ വാപ്പയും ഉണ്ടായിരുന്നു. രാത്രിയാവാറായപ്പോഴേക്കും ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവർ ഭക്ഷണപ്പൊതികൾ വാങ്ങി. എന്റെ പിതാവ് രണ്ട് പൊതി അധികം വാങ്ങുന്നത് കണ്ടു. എം പി ഗംഗാധരൻ രാത്രി എന്തിനാണ് ഈ രണ്ട് പൊതി അദ്ദേഹം അധികം വാങ്ങിയത് എന്ന് കാണാൻ വേണ്ടി കാത്തിരുന്നു. അപ്പോഴാണ് വാപ്പ എഴുന്നേറ്റ് ബാത്റൂമിന്റെ അരികിലേക്ക് പോകുന്നത് കണ്ടത്. എം പി ഗംഗാധരൻ പിന്തുടർന്നു. ആ ബാത്റൂമിന്റെ അരികിൽ വയറൊട്ടിയ പട്ടിണി കിടക്കുന്ന ഒരു സ്ത്രീയും അവരുടെ ഒരു കൊച്ചുകുട്ടിയും അവിടെ ഇരിക്കുന്നത് കണ്ടു. അവരുടെ മുന്നിലേക്ക് ബാപ്പ ഈ ഭക്ഷണപ്പൊതികൾ തുറന്നു വെച്ചു കൊടുത്തു. അവർ ആർത്തിയോടുകൂടി കഴിക്കുന്നത് സാഗൂതം നോക്കി നിൽക്കുന്നത് കണ്ടു എന്ന് എം പി ഗംഗാധരൻ പിന്നീട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നതിനേക്കാൾ വലിയൊരു പുണ്യം വേറെ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? അതുകൊണ്ട് എന്റെ വാപ്പയെ സ്മരിച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരു കാര്യം ചെയ്യാനുള്ളത് സി എച്ച് കാന്റീൻ എന്ന പേരിൽ സൗജന്യ നിരക്കിൽ വളരെ ചെറിയ പൈസയ്ക്ക് പത്ത് രൂപയ്ക്ക് പ്രാതലും ഇരുപത് രൂപയ്ക്ക് ഉച്ചക്കുള്ള ഊണും ലഭ്യമാക്കുന്ന ഈ പദ്ധതിയേക്കാൾ അനുയോജ്യമായ വേറൊരു പദ്ധതി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളിൽ ധാരാളം സമ്പന്നന്മാരുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ പണം ധൂർത്തടിക്കാറുണ്ട്. നമ്മൾ ആർഭാടപൂർവം കല്യാണങ്ങൾ നടത്തും, ഭക്ഷണം വെറുതെ ഉണ്ടാക്കും, ആരും കഴിക്കാതെ പലപ്പോഴും അത് കുഴിച്ചു മൂടും. ഹർഷ് മന്ദിർ എന്ന് പറയുന്ന പ്രശസ്തനായ വ്യക്തി, അദ്ദേഹം ഒരു സിവിൽ സർവന്റ് കൂടിയാണ്. അദ്ദേഹമാണ് ഫുഡ് സെക്യൂരിറ്റി ബില്ല് ഉണ്ടാക്കിയത്. കേരളത്തിന് വേണ്ടി ന്യൂട്രീഷൻ പോളിസി ഉണ്ടാക്കിയ വ്യക്തിയാണ്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ആഷ് ഇൻ the belly. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതെ രാത്രി കിടന്നുറങ്ങാൻ പോകുന്നുണ്ട്. അവരെക്കുറിച്ച് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അവരുടെ പട്ടിണിയെക്കുറിച്ച് നമ്മൾക്ക് ആർക്കെങ്കിലും ബോധമുണ്ടോ? നമ്മൾ ദൂർത്തടിച്ച് കളയുവാൻ ഉദ്ദേശിക്കുന്ന പണത്തിന്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും, ഇനി അതൊന്നുമില്ലെങ്കിൽ അരിയായിട്ടും പച്ചക്കറിയായിട്ടും ഒക്കെ ഈ സി എച്ച് ക്യാൻറ്റീന് വേണ്ടി നിങ്ങൾ നൽകിയാൽ നമുക്ക് വിശപ്പ് രഹിതമായ നഗരവും ഗ്രാമവും കേരളത്തിലുണ്ടാക്കാം. കേരളത്തിൽ വരുന്ന ആരും വിശന്ന് തിരിച്ചു പോകരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ പദ്ധതി വിജയിപ്പിക്കാൻ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.